ജ്യോതിർഗമയ ബുക്സ് പുതുചരിത്രം എഴുതുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് പ്രകാശനം ചെയ്തത് അഞ്ച് പുസ്തകങ്ങൾ. പ്രശസ്ത എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയുമായ ആശാ രാജീവ് നേതൃത്വം നൽകുന്ന ജ്യോതിർഗമയ ബുക്സ് കഴിഞ്ഞ ജൂൺ നാലിനാണ് പിറവിയെടുത്തത്. ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് പതിനഞ്ച് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ജ്യോതിർഗമയ ബുക്സിന്റെ പുസ്തക പ്രകാശനവും സാഹിത്യ സംഗമവും തളിപ്പറമ്പിൽ നടന്നു. എഴുത്തുകാരുടെ കൂട്ടായ്മയിൽ പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. ശ്രീ പ്രകാശൻ എം കൂവേരിയെ ആദരവ് ആദരണീയരായ എഴുത്തുകാരെ, കൊമ്പിലാത്ത് കോമളവല്ലി എഴുതിയ നൈവേദ്യം, ബാബു ഫിലിപ്പ് അഞ്ചനാട്ട് എഴുതിയ അലക്കും ആത്മീയതയും, സുമാ ഗോപിയുടെ ഉൾത്തുടിപ്പുകൾ, പ്രകാശൻ എം കൂവേരി രചിച്ച സൂര്യകാന്തി പൂക്കൾ, വിനീത രാമചന്ദ്രന്റെ ഒറ്റച്ചിറകുള്ള പക്ഷി എന്നീ പുസ്തകങ്ങൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് വിനീത രാമചന്ദ്രൻ, രാധാമണി, ബീന പട്ടേരി എന്നിവർ ചേർന്ന് ആലപിച്ച സ്വാഗത ഗാനത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
തെളിവുള്ള മാനത്തെ വെണ്ണുര പോലൊരു സർഗസംഗമ പുണ്യദിനം. തെളിവുള്ള മാനത്തെ വെണ്ണുര പോലൊരു സർഗസംഗമ പുണ്യദിനം.
കുമാരി ദേവാഞ്ജലി കൊമ്പിലാത്ത് സ്വാഗത നൃത്തം അവതരിപ്പിച്ചു.
പ്രണവാമൃതവാരി പരിപാലയ പരമേശി കമലാലയ ശ്രീദേവി അഭയാംബിക കരുണാംബുരാശി ധീം താനാ ധീം ധീം താനാ ഷഡുലമായി ഗാനമായി നടനമായി നിറയണേ.
കനൽച്ചൂടുള്ള വാക്കുകൾ കൊണ്ട് മലയാള കവിതാ സാഹിത്യത്തിന് പുതിയ ദിശാബോധം നൽകിയ പ്രശസ്ത കവി പവിത്രൻ തീക്കുനി പുസ്തക പ്രകാശനവും സാഹിത്യ സംഗമവും ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി ആദരണീയനായ
നാവുമാറി, കാലുമാറി, കൈമാറി, മനസ്സുമാറി, കുതന്ത്രം വഴി നാട് നാറ്റി വീട് പോറ്റുന്ന നാണത നാണം നാണത്തത്തെയാണോ നാണത്തിനാണോ സോഷ്യലിസം എന്ന പേര് എന്ന് മലയാള മനസാക്ഷിയോട് നാൽപ്പത്തിയാറ് വർഷം മുമ്പ് നട്ടെല്ലുള്ള നാടകത്തിലൂടെ ചോദിച്ച പ്രിയപ്പെട്ട ഭാസ്കരൻ മാഷ്, പൊതുവാൾ മാഷ്, അദ്ദേഹത്തെ മറ്റേത് തരത്തിലും പരിചയപ്പെടുന്നതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് നട്ടെല്ലുള്ള നാടകത്തിൻ്റെ എഴുത്തുകാരനെന്നാണ്.
ജ്യോതിർഗമയ ബുക്സ് പബ്ലിഷർ ആശാ രാജീവ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും പയ്യന്നൂർ മലയാള ഭാഷാ പാഠശാല ഡയറക്ടറുമായ ടി പി ഭാസ്കര പൊതുവാൾ വിശിഷ്ട അതിഥിയായിരുന്നു.
മലയാളം എൻ്റെ ജീവവായുവാണ്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കവിയാണ് കുഞ്ഞുണ്ണി മാഷും വൈലോപ്പിള്ളി മാഷും. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോഴിക്കോട് ഭാഷാധ്യാപക പരിശീലനം നടത്തുമ്പോൾ ആദ്യമായി കുഞ്ഞുണ്ണി മാഷെ കാണുകയാണ് മീഞ്ചന്ത രാമകൃഷ്ണ മിഷൻ ഹൈസ്കൂളിൽ വെച്ച്. കയ്യിൽ ഒരു കടലാസ് കഷ്ണം ഉണ്ടായിരുന്നു. ആ കടലാസ് കഷ്ണം ഞാൻ കുഞ്ഞുണ്ണി മാഷെ ഏൽപ്പിച്ചു. നീ ആരാ കുട്ടി? ഞാൻ ഭാഷാധ്യാപക പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥിയാണ്. എന്താ ഇത്? അങ്ങേ അങ്ങ് ഇതൊന്ന് വായിച്ചു നോക്കണം. കുഞ്ഞുണ്ണി മാഷത് വായിച്ചു നോക്കി. എട്ട് മടക്കായി മടക്കിയിട്ട് അത് എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു തന്നു. ഞാൻ വിചാരിച്ചു ഇതൊന്നിനും കൊള്ളില്ല എന്ന് പറയും, എന്തെങ്കിലും ഒരു അഭിപ്രായം കുഞ്ഞുണ്ണി മാഷ് പറയുമെന്ന് വിചാരിച്ച് ഞാൻ നിരാശനായി. ഒന്നും പറയാതെ കുഞ്ഞുണ്ണി മാഷ് ഈ കടലാസ് എനിക്ക് മടക്കി തന്നു. ഈ ഭാഷാധ്യാപക പരിശീലനത്തിൻ്റെ ഫൈൻ ആർട്സ് അസോസിയേഷൻ സെക്രട്ടറിയാണ് ഞാൻ. ഇദ്ദേഹം തന്നെ വിളിച്ചു വാർഷികത്തിന്. ഞാൻ സ്വാഗതം പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷ് എന്നോട് പറഞ്ഞു, നീ അല്ലടോ അന്ന് ഒരു കഷ്ണം കടലാസും കൊണ്ട് എൻ്റെ അടുത്ത് വന്നത്, അത് കയ്യിലുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനത് കളയില്ല മാഷേ. എന്തേ? അത് കുഞ്ഞുണ്ണി മാഷയുടെ കൈ കൊണ്ട് തൊട്ടതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ എൻ്റെ കോളേജിലേക്ക് വരുമ്പോൾ ഈ കടലാസ് എൻ്റെ കീശയിൽ വെച്ചിട്ടാണ് ഈ എത്രയോ മാസങ്ങൾ ഞാൻ നടന്നത്. എൻ്റെ കുഞ്ഞുണ്ണി മാഷയുടെ കരസ്പർശമേറ്റ ആ കടലാസ് തുണ്ട് എൻ്റെ ജീവനാകുന്നു.
എം വി ജനാർദ്ദനൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കൊമ്പിലാത്ത് കോമളവല്ലി എഴുതിയ നൈവേദ്യം എം വി ജനാർദ്ദനൻ മാസ്റ്റർ കുമാരി ദേവാഞ്ജലി കൊമ്പിലാത്തിന് നൽകി പ്രകാശനം ചെയ്തു. ബാബു ഫിലിപ്പ് അഞ്ചനാട്ട് എഴുതിയ അലക്കും ആത്മീയതയും എന്ന പുസ്തകം പവിത്രൻ തീക്കുനി ഫാദർ ജോർജിന് നൽകി പ്രകാശനം ചെയ്തു. സുമാഗോപിയുടെ ഉൾത്തുടിപ്പുകൾ ടി പി ഭാസ്കര പൊതുവാൾ പ്രകാശനം ചെയ്തു. കെ വി ഗോപി പുസ്തകം ഏറ്റുവാങ്ങി.
പ്രകാശൻ എം കൂവേരി രചിച്ച സൂര്യകാന്തി പൂക്കൾ എന്ന പുസ്തകം ടി പി ഭാസ്കര പൊതുവാൾ പ്രകാശനം ചെയ്തു. വിനീത രാമചന്ദ്രന്റെ ഒറ്റച്ചിറകുള്ള പക്ഷി ടി പി ഭാസ്കര പൊതുവാൾ പ്രകാശനം ചെയ്തു. M M Varghese, Payal books M D Manoj, Kombilath Komalavalli, Suma Gopi എന്നിവർ പുസ്തക പരിചയം നടത്തി. തുടർന്ന് ഗ്രന്ഥകർത്താക്കൾ മറുമൊഴി പറഞ്ഞു. എഴുത്തുകൂട്ടായ്മയിലെ അംഗങ്ങൾ പാട്ടുപാടിയും കവിത ചൊല്ലിയും ചടങ്ങിന് കൊഴുപ്പേകി. സാഹിത്യ സംഗമത്തിനെത്തിയവർക്കൊക്കെ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കവിയരങ്ങ് നടന്നു. രചനാ മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചന്ദ്രൻ മാസ്റ്റർ കയരളം സ്വാഗതവും ടി സി മഹേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kannur media.